നമസ്തേ. എത്രയേറെ പറഞ്ഞാലും തീരില്ല സർവേശ്വരിയായ ജഗദംബിയുടെ മാഹാത്മ്യം. കാരണം ത്രിമൂർത്തികൾക്ക് പോലും കാരണക്കാരിയാണ് ആ വിശ്വജനനി. നമ്മുടെ ഏവരുടെയും ഉള്ളിലെ ചൈതന്യം തന്നെ സർവേശ്വരിയായ ജഗദംബിയുടെ ഭിക്ഷയാണ്, ദാനമാണ്, ഔദാര്യമാണ്. അതുകൊണ്ട് ഓരോ നിമിഷവും അമ്മയുടെ ദിവ്യമായ നാമങ്ങൾ ജപിച്ചുകൊണ്ട് അമ്മയുടെ ആ ദിവ്യരൂപത്തെ മനതാരിൽ കണ്ടാൽ സുകൃതം സമസ്ത ജീവജാലങ്ങൾക്കും ലഭ്യമാകും. അതുകൊണ്ട് തന്നെ സമസ്ത ജീവജാലങ്ങൾക്കും ആ ഐശ്വര്യത്തെ കരഗതമാകണം. അതിനെന്താണ് മാർഗം എന്ന് നമ്മുടെ ഋഷിപ്രവരന്മാരുടെ ചിന്താ തലത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളവയാണ് ഇവയെല്ലാം. ദേവീ മാഹാത്മ്യത്തിലെ ദേവീ മാഹാത്മ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള പ്രധാനപ്പെട്ട ചില ശ്ലോകങ്ങളിൽ ഒന്നാണ് കവച സ്തോത്രം, ദേവീ കവചം. കവചം എന്ന് പറഞ്ഞാൽ പ്രൊട്ടക്ഷൻ, സംരക്ഷണം. എന്തിൽ നിന്നൊക്കെ? സർവവിധമായ ശത്രുഭയത്തിൽ നിന്നും, സർവവിധമായ ശോഷണത്തിൽ നിന്നും, സർവവിധമായ ദുരിതങ്ങളിൽ നിന്നും, ഇങ്ങനെ ഏതൊക്കെ ന്യൂനതകളും ഏതൊക്കെ ആപത്തുകളും ഏതൊക്കെ സങ്കടങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ടോ, നമ്മിലേക്ക് എത്താനുള്ള തലമുണ്ടോ, അവയിൽ നിന്നെല്ലാം പരിപൂർണമായ രക്ഷാ കവചം നമ്മൾ നേടുക എന്നതാണ്. അപ്പൊ നമ്മൾക്ക് തന്നെ അറിയാം, ഒരു കവചമുണ്ടെങ്കിൽ, ഇപ്പൊ കാറിലൊക്കെ പോകുമ്പോൾ പുതിയ കാറിൽ എയർ ബലൂണൊക്കെ ഉണ്ട്. കാരണം ആക്സിഡന്റ് പറ്റിക്കഴിഞ്ഞാൽ ആ ബലൂൺ ഹൃദയത്തെ സംരക്ഷിക്കും എന്നതുപോലെ, അല്ലെങ്കിൽ പുരാണങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, യുദ്ധത്തിന് പോകുന്നവർ കവചം ധരിച്ചു കൊണ്ടുപോയി എന്നത്. അപ്പൊ കവചം എന്നത് ഒരു പ്രൊട്ടക്ഷൻ വലയമാണ്, രക്ഷാ കവചമാണ്. ആ രക്ഷാകവചം ഇവിടെ നമ്മിലേക്ക് എത്തേണ്ടത് ദേവിയുടെ അനുഗ്രഹ ഭാവത്തിലാണ്. ദേവിയുടെ അനുഗ്രഹമാകുന്ന രക്ഷാകവചത്തിലൂടെ ജീവിതത്തെ ഐശ്വര്യകരമായി പൂർത്തീകരിക്കുക. അത് ഈ ജന്മത്തല്ല, ഈ ജന്മം പൂർത്തീകരിച്ച് അടുത്ത ജന്മത്തിലേക്ക് കടക്കുമ്പോഴും ആ രക്ഷാകവചം സ്ഥിരമുണ്ടാകും. കാരണം ഒരു പ്രാവശ്യം ദേവിയുടെ അനുഗ്രഹം നേടുന്നവൻ പിന്നീട് സർവ്വവിധമായ ശോഷണങ്ങളെയും അതിജീവിക്കാവുന്ന തലത്തിലേക്ക് ഉയർത്തപ്പെടും. അതുകൊണ്ട് തന്നെ ഈ ജന്മം സർവ ജന്മങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ജന്മമാണ് മനുഷ്യജന്മം. ഈ മനുഷ്യജന്മം നമ്മൾക്ക് ലഭിച്ചത് ഇത്തരത്തിലുള്ള ദിവ്യമായ അവസരങ്ങളെ മുതലാക്കുവാനാണ്. അടുത്ത ജന്മം സുഹൃതപരമായി മാറാനാണ്, സങ്കടരഹിതമായി മാറാൻ വേണ്ടിയിട്ടാണ് മനുഷ്യജന്മം നമ്മൾക്ക് തന്നത്. അതുകൊണ്ട് ഇവിടെ കാണുന്ന ലൗകികപരമായ കാര്യങ്ങളിൽ മാത്രം ഭ്രമിക്കാതെ, അനുഭവിക്കേണ്ട എന്നല്ല പറഞ്ഞത്, അനുഭവിച്ചോളൂ, ആസ്വദിച്ചോളൂ, ഒരു വിരോധവുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരല്പസമയമെങ്കിലും നമ്മയെ നമ്മായി നമ്മളെ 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 നമ്മളാക്കി വെച്ചിരിക്കുന്നത്.